ഈ കഴിഞ്ഞ ദിവസം ഇവരൊരു 19 പേര്, 100 പേരോളം ഉണ്ടായിരുന്നു. ബിഷപ്പ് ഹൗസിൽ കയറി. ബിഷപ്പ് ഹൗസിൽ കയറി അതിലെ നടന്നു പോകുന്ന വഴിക്ക് ഇവർ പറയണ തെറി കേട്ട് അവിടെയുള്ള സകല മനുഷ്യര് കണ്ണ് മഞ്ഞളിച്ചു പോയി. എന്റെ അടക്കം ഇവരെല്ലാവരും സാക്ഷികളും. എല്ലാവരും എങ്ങനെയാണ് അവരുടെ കൂടെ, ഈ മനുഷ്യരുടെ കൂടെ എങ്ങനെയാണ് ഈ സ്ത്രീജനങ്ങളൊക്കെ നടക്കണമെന്ന് അറിയാൻ പാടില്ല. നടന്ന് പോണ വഴിക്കേ തെറിയാണ്. ഞാൻ അതാണ് പറയാൻ വന്നത്. ഞാൻ പറയാൻ വന്നത് ഈ സ്ത്രീജനങ്ങൾ എങ്ങനെ ഇവരുടെ കൂടെ നടക്കുമെന്നൊരു സംശയം പറഞ്ഞപ്പോ അവിടെ കേട്ടുകൊണ്ടിരുന്ന ഒരു അച്ഛൻ പറയാ, അവര് മോശമല്ലാട്ടോ, അവരുടെ വായെന്ന് നല്ല തെറിയാ. ഇങ്ങനെ മനുഷ്യരുണ്ടോ? ഇങ്ങനെ ഒരു ഗണം എവിടെ നിന്നാ ഉണ്ടാവണമെന്ന് നമുക്കറിയാൻ പാടില്ല. ഞാൻ ഇനി അച്ഛനോട് ചോദിച്ചു, ആ അച്ഛനോട് ചോദിച്ചു, അച്ഛാ ഞങ്ങളിവിടെ പലവട്ടം വന്നിട്ടുണ്ട്, നൂറുകണക്കിന് ആളുകളെ കൂട്ടി വന്നിട്ടുണ്ട്, ഞങ്ങൾ നിങ്ങളുമായി പലവട്ടം കയർത്ത് സംസാരിച്ചിട്ടുണ്ട്, വഴക്കിട്ടിട്ടുണ്ട്. എപ്പോഴെങ്കിലും ഞങ്ങളുടെ ആരുടെയെങ്കിലും വായിൽ നിന്ന് ഒരു തെറിവാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ അവര് പറയാണ്, വേറെ ഒന്നും കൊണ്ടുമല്ല ഷൈച്ചേട്ടാ, അതാണ് നിങ്ങളും അല്ല, അതാണ് അവരും നമ്മളും തമ്മിലുള്ള വ്യത്യാസവും. ഇതാണ് ഒറ്റക്കാര്യ. പേര് ഞാൻ പറഞ്ഞില്ല, പേര് ഞാൻ പറഞ്ഞില്ല, ഞാനൊരു ഒറ്റക്കാര്യ പറഞ്ഞുള്ളൂ. എടോ, താൻ ഈ അതിരൂപതക്കാരനേ അല്ല. ഇന്ന് വരെ അതിന് മറുപടി പറഞ്ഞിട്ടില്ല കേട്ടോ, ഇന്ന് വരെ അതിന് മറുപടി പറഞ്ഞിട്ടില്ല. അവരുടെ കൂടെ എറണാകുളത്ത് ബസിലിക്ക അട്ടിമറിച്ചപ്പോ, പാലാരിവട്ടത്ത് അച്ഛനെ തെറി പറയാൻ ചെന്നപ്പോ, അതിനുശേഷം ഇവിടെ ബിഷപ്പ് ഹൗസിൽ തെറി പറയാൻ ചെന്നപ്പോ അവിടെ എല്ലാം ഉണ്ടായിരുന്ന ഒരു സുന്ദരിയായ സ്ത്രീ, അവരും ഇന്ന് എറണാകുളത്തെ ഒരിടവകയിലും അംഗമല്ല, ഒരിടവകയിലും അംഗമല്ല. അവരിങ്ങനെ ഇറങ്ങിയേക്കാണ്, അവരിങ്ങനെ ഇറങ്ങിയേക്കാണ്, ഉപജീവന മാർഗമാക്കി ഇറങ്ങിയേക്കാണ്. ഇത്രയുള്ള കാര്യം. അതിന്റെ അപ്പുറത്തേക്ക് യാതൊന്നും പറയാനില്ല, യാതൊന്നും കേൾക്കാനില്ല.